നമസ്കാരം. കേരളത്തിലെ ജനങ്ങൾ മറന്നു തുടങ്ങാൻ സാധ്യതയുള്ള ഒരു വലിയ പ്രമാദമായ കേസുണ്ട്. കേസ് എന്താണെന്നല്ലേ? മുൻ മന്ത്രി, മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു രണ്ടാം പ്രതിയായ തൊണ്ടി മുതൽ മാറ്റൽ കേസ്, തൊണ്ടി മുതൽ തിരിമറി കേസ്. അതായത് തൊണ്ടി മുതലായ അടിവസ്ത്രം, ജട്ടി, അത് അളവ് മാറ്റി തിരിച്ചു വെച്ച ഒരു കേസുണ്ട്. ഇദ്ദേഹത്തിന്റെ മുതിർന്ന അഭിഭാഷകയായ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ സീനിയറായ, ആന്റണി രാജുവിന്റെ സീനിയറായ തിരുവനന്തപുരത്തെ ഒരു വനിതാ അഭിഭാഷകയാണ് ഈ കേസ് നടത്തിയത്. ഇത് കേരളം ഒരുപാട് ചർച്ച ചെയ്തതാണ്. ആന്റണി രാജുവിന് ഉള്ള രാഷ്ട്രീയ സ്വാധീനം, അതുപോലെ പിണറായി വിജയനുള്ള സ്വാധീനം കൊണ്ടൊക്കെ തന്നെ കുറെയൊക്കെ കാര്യങ്ങൾ ഒതുക്കാൻ ഇവർക്ക് സാധിച്ചു എന്നുള്ള റിപ്പോർട്ടും അന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട വാദം ഇതാ പുനരാരംഭിക്കുകയാണ്. അഞ്ചാം തീയതി, അടുത്ത മാസം അഞ്ചാം തീയതി ഇതുമായി ബന്ധപ്പെട്ട വാദം ആരംഭിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആലോചിച്ചു നോക്കൂ, ഒരു നിയമ സംവിധാനത്തെ തന്നെ വെല്ലുവിളിക്കുന്ന, ജുഡീഷ്യറിയെ തന്നെ വെല്ലുവിളിക്കുന്ന, ജനങ്ങളുടെയും നീതി ബോധത്തിന്റെയും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഒരു പൊതുപ്രവർത്തകൻ എന്ന ലേബലിൽ അടിവസ്ത്രം മാറ്റിയെടുത്ത് അളവ് കുറച്ച് തയ്ച്ച് തിരിച്ചു വച്ചിരിക്കുന്നു. അതിനെ കോടതി ഉദ്യോഗസ്ഥരടക്കം കൂട്ടുനിന്നു എന്നുള്ള കേസാണ് ഇത്. ശരിക്കും നമ്മുടെ മനസാക്ഷിയെ തന്നെ പരിഹസിക്കുന്ന, അല്ലെങ്കിൽ മനസാക്ഷിയുടെ മുഖത്ത് നോക്കി പല്ലിളിക്കുന്ന പരിപാടിയല്ലേ ഈ ആന്റണി രാജു എന്ന പൊതുപ്രവർത്തകൻ കാണിച്ചത്? അദ്ദേഹം മന്ത്രിയായിരുന്നു. രണ്ടര വർഷക്കാലം കേരളത്തിന്റെ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നു ആന്റണി രാജു. അദ്ദേഹം ഈ ഒരു പ്രവൃത്തിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പൊതുപ്രവർത്തനം നിർത്തി വീട്ടിൽ പോവുകയാണ് വേണ്ടത്. കാരണം ജനങ്ങളോട്, പൊതുസമൂഹത്തോട്, നീതിന്യായ വ്യവസ്ഥയോട് ഒക്കെ തന്നെ കാട്ടിയ കൊടിയ വഞ്ചനയുടെ അല്ലെങ്കിൽ പരിഹാസത്തിന്റെ ലാഞ്ചനകളാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. കുറെ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഇതങ്ങ് മാറ്റും, ഇതങ്ങ് ഒതുക്കും എന്നുള്ള ചില ബോധ്യങ്ങളൊക്കെ അല്ലെങ്കിൽ ചില ചിന്തകളൊക്കെ ആന്റണി രാജുവിനും ഉണ്ടായിരുന്നിരിക്കണം. എന്തൊക്കെയായാലും ഈ കേസ് ഒതുക്കാൻ പല രീതിയിൽ പലരും ശ്രമിച്ചു എന്നുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതിന് അതികഠിനമായ രാഷ്ട്രീയ സ്വാധീനം, ഭീഷണി അടക്കം ഈ വിഷയത്തിൽ ഉന്നയിച്ചു. പിന്നെ ഇദ്ദേഹത്തിന്റെ സീനിയറായ അഭിഭാഷക അവർ മരിച്ചുപോയി, അതുകൊണ്ട് അവരെ കുറിച്ചൊന്നും പറയുന്നില്ല. എന്തൊക്കെയായാലും ഒരു പൊതുപ്രവർത്തകൻ, ഒരു അഭിഭാഷകൻ ഇത്തരത്തിൽ കോടതിയെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ കോടതി ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് ഈ അടിവസ്ത്രം, ഇദ്ദേഹത്തിനെ പിന്നെ കുറെ നാൾ ഇദ്ദേഹത്തിനെ സമൂഹ മാധ്യമത്തിലൊക്കെ ജട്ടി രാജു എന്നാണ് വിളിച്ചിരുന്നത്. ആന്റണി രാജു എന്ന പേര് മാറ്റി ജട്ടി രാജു എന്നാണ് ഇദ്ദേഹത്തെ വിളിച്ചിരുന്നത്. എന്തൊക്കെയായാലും ഈ കേസ് വീണ്ടും അതിന്റെ വിചാരണയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ നടക്കാൻ പോവുകയാണ് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മാധ്യമ പ്രവർത്തകനും നമ്മുടെ സുഹൃത്തുമായ ശ്രീ അനിൽ ഇമാനുവൽ നൽകിയ പരാതിയിലാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകൻ അനിൽ ഇമ്മാനുവൽ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ I P C നാനൂറ്റി ഒൻപതാം വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. പൊതുസേവകൻ എന്ന നിലയിൽ കൈകാര്യം ചെയ്യുന്ന വസ്തു സംബന്ധിച്ച് വിശ്വാസവഞ്ചന കാട്ടിയതുമായി ബന്ധപ്പെട്ട വകുപ്പാണ് ഈ നാനൂറ്റി ഒൻപതാം വകുപ്പ്. തീർച്ചയായിട്ടും ഇയാൾ ഇത് തന്നെയാണ് കാണിച്ചത്. ഇയാൾ നീതിബോധം, അതായത് ഒരു അഭിഭാഷകനായിട്ട് നിയമം പഠിച്ചിട്ട് ആ നിയമത്തിന്റെ മുഖത്ത് കരിവാരിത്തേക്കുന്ന, ആ നിയമത്തെ പരിഹസിക്കുന്ന, വെല്ലുവിളിക്കുന്ന, ചവിട്ടിത്തേക്കുന്ന, വഞ്ചിക്കുന്ന പരിപാടിയാണ് പൊതുപ്രവർത്തകൻ എന്ന ലേബലിൽ രാഷ്ട്രീയ സ്വാധീനം പോലും ഉപയോഗിച്ച് ആന്റണി രാജു എന്ന മുൻ മന്ത്രി ചെയ്തത് എന്ന കാര്യമാണ് ഈ കേസിൽ പരാമർശിക്കുന്നത്. കെ എസ് ജോസ് എന്ന ആളാണ് ഒന്നാം പ്രതി. ആന്റണി രാജു കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു, അദ്ദേഹം ഹാജരായില്ല. അതുപോലെ തന്നെ സാക്ഷികളെ, ഈ ഇനത്തിലുള്ള സാക്ഷികളെ നേരത്തെ വിസ്തരിച്ചതാണ്, ഇനി അവരെ വിസ്തരിക്കേണ്ടതില്ല, കാര്യങ്ങളൊക്കെ കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടും വരുന്നുണ്ട്. എന്തായാലും ഈ കേസിന്റെ ആ ഒരു അവസ്ഥ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നാൽ പോലും ഇത് മാധ്യമങ്ങൾ കുറെ ചർച്ച ചെയ്ത് മറന്നുപോകും. തനിക്ക് ഇനിയും പൊതുപ്രവർത്തന രംഗത്ത് ഇതുപോലെ തന്നെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടും കോടതിയെ പറ്റിച്ചുകൊണ്ടുമൊക്കെ ജീവിക്കാം, ഒരു കുഴപ്പവുമില്ല എന്ന തോന്നലല്ലേ ആന്റണി രാജുവിന് ഉള്ളത്. ഇദ്ദേഹമൊക്കെ ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള, അല്ലെങ്കിൽ മന്ത്രി എന്നുള്ള ആ പദവികളിലൊക്കെ ഇരിക്കാൻ യോഗ്യനാണോ? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അത്രയും അത്രയും കഠിനമായ അപരാധമാണ് ചെയ്തിരിക്കുന്നത്. അതിന് കോടതി ഉദ്യോഗസ്ഥരടക്കം കൂട്ടുനിന്നു എന്നതും വളരെ ഗുരുതരമായ വിഷയമാണ്. എന്തായാലും ജട്ടി രാജു ഈ വിഷയത്തിൽ അധികകാലം നല്ല ചിരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകില്ല എന്നുള്ള ചില സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. വിചാരണയും അതിന്റെ മറ്റ് നടപടികളും കോടതി ആരംഭിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും അതിശക്തമായ തെളിവുകളും കാര്യങ്ങളും വ്യക്തമായി തന്നെ ഈ കേസിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം വിചാരണ തുടങ്ങുകയാണ്. ഇനി ജട്ടി രാജുവിന്റെ അവസ്ഥ, പിണറായി വിജയനെ രക്ഷിക്കാൻ പറ്റുമോ ജട്ടി രാജുവിനെ എന്നുകൂടി നമുക്കൊന്ന് വെറുതെ ചിന്തിക്കാം.